മനുഷ്യ ശരീരത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് നമുക്ക് ശരിയായ അളവിൽ പോഷണ വസ്തുക്കൾ ആവശ്യമുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിലുള്ള പോഷണ വസ്തുക്കൾ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ കുറയാം. ഒന്നുകിൽ ദഹന സംബന്ധമായ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ആ കണ്ടന്റ് അടങ്ങിയ വസ്തുക്കൾ നമ്മൾ ഭക്ഷിക്കാതിരിക്കുന്നത് കൊണ്ടും ആയിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഡെഫിഷ്യൻസി വന്നാൽ നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങളുണ്ട്. അത്തരം ലക്ഷണങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ഡെഫിഷ്യൻസി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മറികടക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയെ ഒരു ഹോർമോണായിട്ട് പോലും ഇപ്പോൾ പരിഗണിക്കാറുണ്ട്. ഇത് കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി ഗണ്യമായിട്ട് കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ മൂഡ് സ്വിങ്സ്, പെട്ടെന്ന് തന്നെ അവർക്ക് മൂഡ് സ്വിങ് വരാനുള്ള ഒരു സാധ്യതയും എല്ലുകളുടെ അല്ലെങ്കിൽ ജോയിൻറ്റിൻ്റെയൊക്കെ ബലത്തിന് കുറവുണ്ടാവാനുള്ള സാധ്യതയൊക്കെ വർദ്ധിച്ചു വരും. അപ്പോൾ ഈ ലക്ഷണങ്ങൾ ഒന്നോ പലതോ കാണുന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കാം. മറ്റൊന്ന് സിങ്കാണ്. സിങ്ക് എന്ന് പറയുന്ന കണ്ടൻറ്റ് ബോഡിയിൽ കുറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങാൻ ഒത്തിരി കാലതാമസം എടുക്കും. അതുപോലെ തന്നെ നമ്മുടെ വിരലുകളുടെ, പ്രത്യേകിച്ച് നഖത്തിൻ്റെ മുകളിലൊക്കെ വെളുത്ത പാടുകളൊക്കെ തെളിഞ്ഞു വരുന്നതായിട്ട് കാണും. അതുപോലെ മുഖക്കുരു വരാനുള്ള സാധ്യതയൊക്കെ സിങ്ക് ഡെഫിഷ്യൻസിയിൽ ധാരാളമായിട്ട് കണ്ടുവരും. മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് വൈറ്റമിൻ B9 ആണ്, ഫോളേറ്റ്. ഫോളേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ അതികഠിനമായ ക്ഷീണം ഉണ്ടാവും. ആ വ്യക്തി വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു സ്വഭാവത്തിലേക്ക് മാറും. പെട്ടെന്ന് ചെറിയ കാര്യങ്ങളൊക്കെ പൊട്ടിത്തെറിക്കുന്ന ഒരു കാര്യത്തിലേക്കൊക്കെ ആൾക്ക് മാറാം. മറ്റൊരു ഘടകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒമേഗ 3 ആണ്. ഒമേഗ 3 കുറയുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിന്ന് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവാനുള്ള സാധ്യതയും അതുപോലെ തന്നെ ജോയിൻറ്റിന് ഇൻഫ്ലമേഷൻസ്, ആർത്രൈറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയും ശരീരത്തിന് പെട്ടെന്ന് തന്നെ നീർവീക്കങ്ങൾ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വരാനുള്ള സാധ്യത ഉണ്ടാവും. അതിൻ്റെ കൂടെ ബ്രെയിൻ ഫോഗും പലപ്പോഴായിട്ട് ഇത് കാണിക്കാറുണ്ട്. മറ്റ് ഒരു പ്രധാന ഘടകമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യേണ്ടത് വൈറ്റമിൻ B12 ആണ്. B12 കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിന് അതികഠിനമായ ക്ഷീണം ഉണ്ടാവും, ഊർജ്ജക്കുറവുണ്ടാവും, ബ്രെയിൻ ഫോഗ് ധാരാളമായിട്ടുണ്ടാവും. അയൺ കുറയുകയാണെങ്കിൽ പലപ്പോഴും മുടി കൊഴിച്ചിൽ, ഒരു നിയന്ത്രണമില്ലാത്ത രീതിയിൽ മുടി കൊഴിയുക, അതുപോലെ തന്നെ കൈപ്പത്തികളൊക്കെ തണുത്ത് മരവിച്ചതായിട്ടുണ്ടാവുക, ശരീരത്തിൻ്റെ ത്വക്കിന് പ്രത്യേകിച്ച് രക്തപ്രസാദം കുറഞ്ഞതായിട്ട് കാണുകയൊക്കെ ഉണ്ടാകാറുണ്ട്. മഗ്നീഷ്യം കുറയുകയാണെങ്കിൽ പലപ്പോഴും നമ്മൾ പ്രകടമായിട്ട് കാണുന്ന കാര്യം കോച്ചിപ്പിടുത്തമാണ്. മസിലുകൾക്കുണ്ടാകുന്ന കോച്ചിപ്പിടുത്തവും ഉറക്കക്കുറവും അതുപോലെ തന്നെ ആങ്സൈറ്റി, വളരെയധികം ആകാംക്ഷയൊക്കെ ഉണ്ടായെങ്കിൽ നമ്മുടെ ശരീരത്തിനകത്ത് ഇത് കുറയും. അപ്പോൾ നല്ല ശരിയായ രീതിയിലുള്ള പോഷണ ഘടകങ്ങൾ ശരിയായ അനുപാതത്തിൽ ശരീരത്തിൽ എത്തിച്ചു കൊടുക്കുകയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൽ നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുന്ന ഒരു കാര്യം, ഈ പോഷണ ഘടകങ്ങൾ കുറഞ്ഞാൽ അത് കൊടുക്കുക മാത്രമല്ല, മറിച്ച് എന്തുകൊണ്ടാണ് ആ വ്യക്തിക്ക് ആ പോഷണ ഘടകം കുറഞ്ഞത്, അത് ദഹന സംബന്ധമായ പ്രശ്നമാണെങ്കിൽ അത് മറികടക്കാനുള്ള കാര്യം കൂടി ട്രെയിനിങ് കൊടുക്കുന്നതിൽ കൂടി മാത്രമേ ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് ഇത് എത്തിച്ചേരാൻ വേണ്ടി കഴിയുകയുള്ളൂ.